Hello friends, welcome to Knowledge Centre. നമ്മൾ ഏപ്രിൽ മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രത്യേകതകളും അതുപോലെ 2024-ലെ ഓരോ ദിനത്തിൻ്റെയും തീമുകളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജനുവരി മാസത്തിലെയും അതുപോലെ ഫെബ്രുവരി, March മാസങ്ങളിലെയും പ്രധാനപ്പെട്ട ദിനങ്ങളൊക്കെ അടങ്ങുന്ന വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് പോയി കാണണേ. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിലെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏപ്രിൽ 7 ആണ് ലോക ആരോഗ്യ ദിനം. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമാണ്. 1950 മുതൽ ലോകാരോഗ്യ സംഘടനയുടെ സ്ഥാപക ദിനമായിട്ടുള്ള 1948 ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 1950 മുതലാണ് ഏപ്രിൽ 7 പിന്നെ ആരോഗ്യ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. 2024-ലെ തീം എന്തായിരുന്നു? My health my right. My health my right എന്നായിരുന്നു 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ theme. My health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം. അപ്പോൾ ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. ലോക ഹോമിയോപ്പതി ദിനമാണ് ഏപ്രിൽ 10. ഏപ്രിൽ 10 ലോക ഹോമിയോപ്പതി ദിനം. ഹോമിയോപ്പതിയുടെ സ്ഥാപകനായ ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ ജന്മദിനമാണ് ലോക ഹോമിയോപ്പതി ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 10 ലോക ഹോമിയോപ്പതി ദിനമാണ്. ഏപ്രിൽ 10 ലോക ഹോമിയോപ്പതി ദിനം. ഏപ്രിൽ 14 അംബേദ്കർ ജയന്തി. അംബേദ്കർ ജയന്തിയാണ് ഏപ്രിൽ 14. അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബി.ആർ. അംബേദ്കറുടെ ജന്മദിനമാണ് ഏപ്രിൽ ജന്മദിനമായിട്ടുള്ള ഏപ്രിൽ 14 ആണ് അംബേദ്കർ ജയന്തിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 16 അംബേദ്കർ ജയന്തി. അംബേദ്കർ ജയന്തിയാണ് ഏപ്രിൽ 14-ന്. അടുത്തത് ഏപ്രിൽ 17 ആണ്. ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനമാണ്. ഹീമോഫീലിയ നമുക്കറിയാം ഒരു ജനറ്റിക് ഡിസീസാണല്ലേ? അതായത് പാരമ്പര്യമായിട്ട് വരുന്നൊരു ഡിസീസാണ് ഹീമോഫീലിയ. അപ്പോൾ ആ ഒരു രോഗത്തെ പറ്റി നമുക്കൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏപ്രിൽ 17 ഹീമോഫീലിയ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 2024-ലെ ഈ ഒരു ദിനത്തിൻ്റെ തീമാണ് Equitable access for all, recognising all bleeding. 2024-ലെ theme എന്താണ്? Equitable access for all, recognising all bleeding. അപ്പോൾ ഏപ്രിൽ 17 ആണ് ലോക ഹീമോഫീലിയ ദിനം. ഏപ്രിൽ 18 ലോക പൈതൃക ദിനമാണ്. ഏപ്രിൽ 18 എന്താണ്? ലോക പൈതൃക ദിനം. International Day for Monuments and Site എന്നു ഇതറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ദിവസം സ്മാരകങ്ങളുടെയും പാരമ്പര്യ ഇടങ്ങളുടെയും അന്താരാഷ്ട്ര ദിനമായിട്ട് ആചരിക്കുന്നത്. ഇങ്ങനെ 1983 നവംബറിലാണ് യുനെസ്കോ ഈ ഒരു ദിനം ലോക പൈതൃക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. എന്നാണ്? 1983-ൽ. അപ്പോൾ ലോക പൈതൃക ദിനമാണ് ഏപ്രിൽ 18.
ഏപ്രിൽ 19 ലോക കരൾ ദിനമാണ്. ഏപ്രിൽ 19 ഇതുമായി കരളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഏപ്രിൽ 19-ന് ലോക കരൾ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ലോക കരൾ ദിനം ഏപ്രിൽ 19ആണ്. ഏപ്രിൽ 21 ദേശീയ സിവിൽ സർവീസ് ദിനമാണ്. ദേശീയ സിവിൽ സർവീസ് ദിനമാണ് ഏപ്രിൽ 21. 1947 ഏപ്രിൽ 21-ന് സർദാർ വല്ലഭായ് പട്ടേൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ മെറ്റ്കാഫ് ഹൗസിൽ അഭിസംബോധന ചെയ്തതാണ് ഈ ഒരു തീയതിക്ക് കാരണം. അപ്പോൾ ദേശീയ സിവിൽ സർവീസ് ദിനം ഏപ്രിൽ 21ആണ്. ഏപ്രിൽ 22 ലോക ഭൗമദിനമാണ്. ലോക ഭൗമദിനം ഏപ്രിൽ 22ആണ്. 1977 ഏപ്രിൽ 22 മുതലാണ് ലോക ഭൗമദിനം ആചരിച്ചു തുടങ്ങിയത്. 1970 ഏപ്രിൽ 22 മുതലാണ് ലോക ഭൗമദിനം ആചരിച്ചു തുടങ്ങിയത്. അപ്പോൾ 2024-ലെ തീം എന്തായിരുന്നു? പ്ലാനറ്റ് VS plastic എന്നായിരുന്നു 2024-ലെ ലോക ഭൗമദിനത്തിൻ്റെ തീം. Planet VS plastic. ലോക ഭൗമദിനം ഏപ്രിൽ 22. ഏപ്രിൽ 23 ലോക പുസ്തക ദിനമാണ്. ലോക പുസ്തക ദിനം ഏപ്രിൽ 23ആണ്. 2024-ൽ ലോക പുസ്തക തലസ്ഥാനമായിട്ട് സ്ട്രാസ്ബർഗാണ് തിരഞ്ഞെടുത്തത്. സ്ട്രാസ്ബർഗാണ് 2024-ൽ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ലോക പുസ്തക ദിനം ഏപ്രിൽ 23. ഏപ്രിൽ 23ആണ് ലോക പുസ്തക ദിനം. സ്ട്രാസ്ബർഗാണ് 2024-ൽ പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തത്. ഏപ്രിൽ 24 ദേശീയ പഞ്ചായത്തി രാജ് ദിനമാണ്. ഏപ്രിൽ 24, അതായത് ഭരണഘടനയുടെ 73-ാം ഭേദഗതിയായി 1993 ഏപ്രിൽ 24-ൽ പാസാക്കപ്പെട്ട പഞ്ചായത്തി രാജ് അതേ ദിവസം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ പ്രസ്തുത ദിനമാണ് പഞ്ചായത്തി രാജ് ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ദേശീയ പഞ്ചായത്തി രാജ് ദിനം ഏപ്രിൽ 24-നാണ്. 1993 ഏപ്രിൽ 24-നാണ് പഞ്ചായത്തി രാജ് പാസാക്കപ്പെട്ടത്. എത്രാമത്തെ ഭേദഗതിയാണ്? 73-ാം ഭേദഗതിയിലാണ്. 1993-ലെ 73-ാം ഭേദഗതിയിലാണ് പഞ്ചായത്തി രാജ് പ്രാബല്യത്തിൽ വന്നത്. ഏപ്രിൽ 24ആണ് ദേശീയ പഞ്ചായത്തി രാജ് ദിനം. ഏപ്രിൽ 25 ലോക മലേറിയ ദിനമാണ്. ലോക മലേറിയ ദിനം ഏപ്രിൽ 25ആണ്. അതായത് മലേറിയയെ ചെറുക്കാനുള്ള ആഗോളതലത്തിലുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഏപ്രിൽ 25-ന് ലോക മലേറിയ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പം 2024-ലെ ഏപ്രിൽ 25 മലേറിയ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? Accelerate the fight against malaria for more equitable world എന്നാണ്. Accelerate the fight against malaria for more a equitable world. April 25 ലോക മലേറിയ ദിനം. അപ്പോൾ നമ്മുടെ ഏപ്രിൽ മാസത്തെ പ്രധാനപ്പെട്ട ദിനങ്ങളുടെ പിന്നെ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. Okay friends, thank.